നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി ethiopia യിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വന്തം വാഹനത്തിലാണ് വിമാനത്താവളത്തിൽ എത്തിച്ച എത്യോപ്യൻ പ്രധാനമന്ത്രി അബി അഹമ്മദ് അലി. 2 ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി ഒമാനിലേക്ക് തിരിച്ചു. അബി അഹമ്മദ് അലി തന്നെയാണ് മോദിക്ക് യാത്രയയപ്പ് നൽകിയത്. നോക്കൂ, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ മറ്റൊരു രാജ്യത്തിന്റെ തലവൻ അവരുടെ വാഹനത്തിൽ കയറ്റുന്നു. അപ്പോൾ എത്രത്തോളം അവർ തമ്മിലുള്ള ബന്ധം അടുത്തിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ഈ ബന്ധം തന്നെയാണ് ഇപ്പോൾ ലോകത്തെ ഏതൊരു രാജ്യത്ത് ചെന്നാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിക്കുന്നത്. നരേന്ദ്രമോദിക്ക് ലഭിക്കുക എന്നത് നമ്മുടെ ഇന്ത്യക്ക് ലഭിക്കുന്ന ഒരു സ്വീകരണം കൂടി തന്നെയാണ് എന്നാണ് വ്യക്തമാക്കേണ്ടത്. ആഡിസ് അബാബ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഉജ്ജ്വല സ്വീകരണമാണ് എത്യോപ്യൻ ഭരണകൂടം ഒരുക്കിയത്. ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾ തമ്മിൽ വിവിധ വിഷയങ്ങളിൽ നിർണായക ചർച്ച നടത്തി. എത്യോപ്യൻ പാർലമെന്റ് സംയുക്ത സമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. അവിസ്മരണീയ സന്ദർശനം എന്നാണ് എത്യോപ്യൻ സന്ദർശനത്തെക്കുറിച്ച് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. എത്യോപ്യൻ ജനതയുടെ സ്വീകരണവും സൗഹൃദവും താൻ കൂടെ കൊണ്ടുപോകുന്നു എന്നും ഈ സന്ദർശനം ഇന്ത്യ ethiopia ബന്ധങ്ങൾക്ക് ശക്തി പകർന്നു എന്നും ഇരു രാജ്യങ്ങൾക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് നാം നമ്മുടെ ബന്ധങ്ങളെ ഉയർത്തി, ethiopia യിലെ സർക്കാരിനും ജനങ്ങൾക്കും എന്റെ നന്ദി എന്നും പ്രധാനമന്ത്രി കുറിച്ചു. അതേസമയം ഇന്ത്യ ലക്ഷ്യമാക്കി എത്തിയ 5 റഷ്യൻ എണ്ണക്കപ്പലുകൾ ഏറ്റെടുക്കാൻ ആളില്ലാതെ ചൈനയ്ക്ക് സമീപം കാത്തുകെട്ടി കിടക്കുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ ഏറ്റവും അധികം വാങ്ങിയിരുന്ന യൂറൽസ് ഗ്രേഡ് ക്രൂഡ് ഓയിലാണ് കപ്പലിൽ ഉള്ളത്. യുഎസും യൂറോപ്യൻ യൂണിയനും റഷ്യൻ എണ്ണയ്ക്കുമേൽ ഉപരോധം കടുപ്പിച്ച പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്ന് ഈ യൂറൽസ് ഇറക്കുമതി ഇന്ത്യ പരിമിതപ്പെടുത്തിയിരുന്നു. ഇന്ത്യ ഏറ്റെടുക്കുന്നില്ല എങ്കിൽ ചൈനീസ് ഉപഭോക്താക്കളെ സമീപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കപ്പലുകൾ ആ ദിശയിലേക്ക് നീങ്ങിയത് എന്ന് ഈ രംഗത്തെ നിരീക്ഷണ സ്ഥാപനമായ കെപ്ലർ സൂചിപ്പിക്കുന്നു. ചൈനയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന എണ്ണ റിഫൈനറികളിൽ ഏറെയുള്ള ഷാൻഡോങ് പ്രവിശ്യയ്ക്ക് സമീപമാണ് കപ്പലുകൾ ഇപ്പോഴുള്ളത്. അതേസമയം ചൈനയാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമെങ്കിലും വാങ്ങുന്നത് യുറൽസ് ഗ്രേഡ് അല്ല. റഷ്യയുടെ പടിഞ്ഞാറൻ മേഖലകളിൽ നിന്നുള്ളതാണ് യുറൽസ് ഗ്രേഡ് എന്ന് പറയുന്നത്. ഇന്ത്യയാണ് ഇത് കൂടുതലായി വാങ്ങുന്നത്. ചൈനയ്ക്ക് താല്പര്യം കിഴക്കൻ റഷ്യൻ മേഖലകളിൽ നിന്നുള്ള എണ്ണയിന്മേലാണ്. അതേസമയം ട്രംപിന്റെ 50% തീരുവയ്ക്കും ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണ ഇറക്കുമതിയെ പൂർണ്ണമായി തടയാൻ സാധിച്ചിട്ടില്ല എന്ന് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. ഡിസംബറിൽ ഇതുവരെ പ്രതിദിനം 10 ലക്ഷം ബാരൽ വീതം റഷ്യൻ എണ്ണ ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. നവംബറിൽ എത്തിയത് പ്രതിദിനം 17.7 ലക്ഷം ബാരൽ വീതമായിരുന്നു. നവംബർ 21 മുതലാണ് ട്രംപ് റഷ്യയ്ക്ക് മേൽ പുതുതായി പ്രഖ്യാപിച്ച ഉപരോധം പ്രാബല്യത്തിൽ വന്നത്. ലുക്കോയിൽ, റോസ്നെഫ്റ്റ് എന്നീ വമ്പൻ റഷ്യൻ എണ്ണ കമ്പനികളായിരുന്നു ഉപരോധം. ഈ ഉപരോധം പ്രാബല്യത്തിൽ വരും മുൻപ് തന്നെ ഇന്ത്യൻ കമ്പനികൾ വൻതോതിൽ റഷ്യൻ കമ്പനികളുമായി കരാറിൽ എത്തിയിരുന്നു. ഇതുപ്രകാരമുള്ള എണ്ണയാണ് ഈ മാസവും എത്തുന്നത്. അടുത്ത മാസം മുതൽ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ ഇടിവ് നേരിട്ടേക്കാം. ഉപരോധമുള്ള കപ്പലുകൾ വഴി റഷ്യൻ എണ്ണ ഇന്ത്യൻ ലക്ഷ്യമാക്കി എത്തുന്ന പശ്ചാത്തലത്തിലാണ് ഇത്. അവയ്ക്ക് ഇന്ത്യയിലേക്ക് അടുക്കാൻ അനുമതി നിഷേധിക്കുന്നതും അവ ചൈനയിലേക്കും മറ്റു വഴിതിരിച്ചു പോകേണ്ട സ്ഥിതി വരുന്നതും ഇവിടെ കാണാം. എന്തായാലും ഈ ഘട്ടത്തിൽ ഇന്ത്യയുടെ നീക്കം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.